ഡിസംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കാനിരിക്കുന്ന നവസത്യാഗ്രഹ ബൈഠക് എന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി യോഗത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ ചരിത്ര പ്രസിദ്ധമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിന് ശേഷം നൂറ് വർഷം പിന്നിട്ട കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ നവസത്യാഗ്രഹ ബൈഠക് കർണാടകയിലെ ബലേഗാവിൽ നിന്നുമുള്ള വലിയ ചരിത്രമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. വരാനിരിക്കുന്ന വെല്ലുവിളികൾക്കായി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുമ്പോൾ ഭൂതകാലത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കോൺഗ്രസ് ലക്ഷ്യമിടുകയാണ്. പുനഃസംഘടനയ്ക്ക് സമയപരിധി നിശ്ചയിക്കാൻ അടക്കം നിരവധി കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരും. കർണാടകയിലെ ബെലഗാവിയിൽ ചേരുന്ന പ്രവർത്തക സമിതിയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നേരിട്ട തോൽവി അടക്കം ചർച്ചയാക്കും. നിർണായക വിഷയങ്ങളിൽ ചർച്ചകൾക്കപ്പുറം കടുത്ത തീരുമാനങ്ങൾ കൂടി കൈക്കൊള്ളുവാനാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. പുനഃസംഘടനയ്ക്ക് സമയപരിധി നിശ്ചയിക്കുക എന്ന പ്രധാന അജണ്ടയിലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അഴിച്ചുപണി വർഷമെന്ന് പ്രഖ്യാപിച്ചതോടെ പുനഃസംഘടനയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് കൂടി നേതൃത്വം വ്യക്തമാക്കുകയാണ്. കേരളത്തിലടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കാലതാമസം ഇല്ലെന്നിരിക്കെ സംസ്ഥാനങ്ങളിൽ പുനഃസംഘടന നടപടികൾ വേഗത്തിൽ തീർക്കേണ്ടി വരുമെന്നും കണ്ടാണ് പ്രവർത്തക സമിതി നിർണായക നിലപാടുകൾ എടുക്കുക. മഹാരാഷ്ട്ര, ഹരിയാന തോൽവികൾ പഠിക്കാൻ കമ്മീഷനെ വൈകാതെ നിയോഗിക്കാനുള്ള തീരുമാനവും പ്രവർത്തക സമിതിയിൽ നിന്നുമുണ്ടാകും. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ വെറുതെ ആവില്ല എന്നും കർഷക കർശന നടപടി ഉണ്ടാകുമെന്നും സൂചനകൾ നേരത്തെ പ്രവർത്തക സമിതിയിൽ നിന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരുന്നു. പാർലമെന്റിൽ ശൈത്യകാല സമ്മേളനത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാടും യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. അമിത്ഷായുടെ മാപ്പും രാജിയും ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം തുടരുന്നതിലും രൂപരേഖ പ്രവർത്തക സമിതിയിലുണ്ടാക്കും. അംബേദ്കർ വിവാദത്തിലെ തുടർ നടപടികളും യോഗം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഭരണഘടനയ്ക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ ചെറുക്കാൻ കൂടുതൽ പ്രചാരണ പ്രക്ഷോഭ പരിപാടികൾ പാർട്ടി തീരുമാനിക്കുമെന്ന കാര്യവും അജണ്ടയിലുണ്ട്. ഗാന്ധിജി പങ്കെടുത്ത ബെലേഗാവി കോൺഗ്രസ് സമ്മേളനത്തിന്റെ നൂറാം വാർഷിക സ്മരണ പുതുക്കിയായിരിക്കും ബെലേഗാവിൽ പ്രവർത്തക സമിതി ചേരുക. ബെലേഗാവിൽ ഗാന്ധി സ്മരണയിലായിരിക്കും നൂറ്റി അൻപതിലേറെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രവർത്തക സമിതി യോഗം ചേരുക. പുനഃസംഘടനയുടെ കാര്യത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മുറുമുറുപ്പുകൾ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കലഹം ഒഴിവാക്കാൻ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നതിനുള്ള നടപടിയായിരിക്കും എ ഐ സി സി ഭാഗത്തു നിന്നും ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ എ ഐ സി സിയിലടക്കം പുനഃസംഘടന പൂർത്തിയാക്കാനാണ് നീക്കം. ഒരുക്കങ്ങളുടെ ഒരു വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കണ്ടുവരാം.